നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാണിച്ച വല്ല ലാഭമുണ്ടോ നിങ്ങൾക്ക് ഇതിനകത്ത്?
സത്യം പറഞ്ഞാൽ ലാഭമൊന്നും ഇല്ലണ്ണ. ഇവിടെ ചേച്ചിയുടെ ഒരു ഡാൻസിലാണ് ഞങ്ങൾ പിടിച്ചു നിന്നത്. കഴിഞ്ഞ ആഴ്ച ആ കൊച്ചങ്ങ് ഒളിച്ചോടിയാണ് വരത്തിന്റെ കൂടെ.
അവന്റെ ഫോട്ടോ ഉണ്ടാ?
എന്തിനാണ്?
അവനെ വെട്ടി രണ്ടാക്കി ഇട്ടരാടാ.
അയ്യോ, അളിയനെ ഒന്നും ചെയ്യരുത്. ഈ നമ്മളിങ്ങനെ ഡാൻസേഴ്സിനുണ്ടെങ്കിൽ ഇവിടെ നല്ല ഡാൻസേഴ്സ് വരെല്ലാം ഉണ്ടെണ്ണ.
നിങ്ങൾ വെറുതെ ഡാൻസർ എടുത്തിട്ട് കാര്യമില്ല. എടുക്കുമ്പോ കഴിവുള്ളവരെ എടുക്കണം.
കഴിവുള്ളവരെ ഇനി എവിടുന്ന് കിട്ടുപടിയല്ലേ? ഇനി എവിടുന്ന് കിട്ടും? എന്താണ്? എന്താ?
ഒന്നുമില്ല,
അണ്ണാ കുഴപ്പമില്ലണ്ട?
ഒന്നുമില്ല.
ഇല്ലല്ലോ.
കഴിവുള്ളൊരു നോക്കി.
എന്തോ അണ്ണ? എന്തോ?
ഒന്നുമില്ല.
എന്താ? അയ്യോ, ഇതെന്താ പറ്റണ?
അയ്യോ,
അരമണ്ടലോടാ.
അരമണ്ടലോ?
ഓ
അണ്ണ ക്ലാസിക് ഓടിച്ചിട്ടുണ്ടോ? ക്ലാസിക് ഓടിച്ചിട്ടുണ്ടോ? ക്ലാസിക് ഓടിച്ചിട്ടുണ്ടോ?
അതാ ഇപ്പൊ അങ്ങോട്ട് പോയേ.
അത്
ഡിസ്കോ ഡിസ്കോ.
അയ്യോ
സിനിമാറ്റിക് കളിക്കുന്നു.
ഓ ചുമ്മാരി
അണ്ണ ഒരു ഡാൻസ് കളിക്കണ, ഒരു ഡാൻസ് കളിക്കണ,
അണ്ണ കളിക്കണ്ണ,
ചുമ്മാ
ഒരു ഡാൻസ് കളിക്കണ, ഒരു ഡാൻസ് കളിക്കണ, ഒരു ഡാൻസ്, ഒറ്റ ഡാൻസ്, പ്ലീസ്, ഒറ്റ ഡാൻസ്.
എന്തണ്ണ കളിക്കണ്ണ.
നിർബന്ധിക്കുകയാണെങ്കിൽ
എടി അണ്ണനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യടി.
പ്രിയമുള്ളവരെ, അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട കണ്ടത്തിൽ ചാണ്ടിച്ചേട്ടന്റെ നൃത്ത നൃത്യങ്ങൾ. നിങ്ങളുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ കണ്ടത്തിൽ ചാണ്ടി. കൈയടിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Up, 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 up. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
സുമേ, അയ്യോ ചാണ്ടിയണ്ണ അവിടെ പോയി താണ്ട കിടന്ന് പടയ്ക്കുന്നു. എന്താണ് അടിക്കാ?
എടുത്തടിക്കടാ, എടുത്തടിക്കടാ. നിന്റെ കഷത്തിലടിക്കലല്ലേ, എന്റെ അണ്ണാക്കി അടിക്കടാ. എന്റെ അമ്മോ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ അണ്ണാ, കുഴപ്പമില്ലല്ലേ? അണ്ണൻ എന്താ പറ്റി?
എനിക്ക് ഓവർ സൗണ്ട് കിട്ടി ഞാൻ പ്രശ്നം കൂടി വിഷയം ഉണ്ടാവൂടെ?
കുഴപ്പമില്ലല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
അപ്പൊ ഡാൻസ് കളിക്കല്ലേ?
എന്റെ
എടി അണ്ണനെ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യടി.
അത് വേണ്ട, പാട്ടിട്ടോ, ഞാൻ കളിച്ചോളാം.
അണ്ണ കുറച്ചു നേരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ചുമ്മാ ചുമ്മാ.
ഞങ്ങളുടെ ലാസ്റ്റ് പരിപാടിയാണ്. രണ്ട് ഈ നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയോ? ഈ നാട്ടിൽ ഏറ്റവും വലിയ ധൈര്യശാലി അണ്ണനാണെന്നോ. അണ്ണന്റെ ഈ മീശയും പൗരുഷവും.
അണ്ണനെ കൊണ്ട് പറ്റും.
എന്താണ് എന്താണ് എടുത്തോളാല്ലേ?
എടുത്തോടാ, എടുത്തോ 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 എടുത്തോ.
പ്രിയമുള്ളവരെ, അടുത്തതായി അംബിക സർക്കസിന്റെ തീപാറും അത്യുഗ്രൻ മാസ്മരിക പ്രകടനം. കണ്ണുകെട്ടി കത്തിയേറെ.
ആഹാ,
ഈ കത്തിയേറ് തടുക്കാൻ നമ്മുടെ കൂടെ ഉള്ളത് ധീരതയുടെ മുഖരൂപം കണ്ടത്തിൽ ചാണ്ടി.
ഞാനോ?
സുബ്രുവണ്ണൻ എറിഞ്ഞ കത്തികളൊന്നും പുറത്തേക്ക് പോയിട്ടില്ല.
എന്റെ ദൈവമേ. ചുമ്മാടാ, എറിയില്ലടാ, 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 എറിയില്ലടാ. കത്തി കൊണ്ടാ മുറി. ചുമ്മാടാ, ചുമ്മാടാ.
അതാ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് എറിഞ്ഞോ എറിഞ്ഞോ.
പോയാ അവിടുന്ന്. ചുമ്മാടാ, എറിയില്ലടാ. അപ്പൊ എറിയില്ലടാ.
ഒരു കാര്യം ചെയ്യടി, ഞാൻ കണ്ണടച്ചിട്ട് കത്തിയറിയാം. എന്താ
ആ, അത് നല്ലതല്ല. അതാ സുബ്രുവണ്ണൻ കണ്ണടച്ചിരിക്കുകയാണ്.
എന്റെ ദൈവമേടാ.
സുമേ, സുമേ, എന്താടി ഒരു സൗണ്ട് കേൾക്കുന്നേ?
ആ, ഇവിടെ നിന്ന് മോങ്ങണ്.
ഓങ്ങാണോ?
ഓ,
എന്താ ഇത്? ആ നാട്ടുകാർ നോക്കുന്നു, അണ്ണാ നാട്ടുകാർ നോക്കുന്നു, അണ്ണാ നാട്ടുകാർ നോക്കുന്നു.
ബൈപ്പാസ് മൊത്തം ബ്ലോക്കാടാ.
അത് വന്നപ്പോഴേ ബ്ലോക്ക് ആയിരുന്നില്ല.
ബ്ലോക്ക്.
അതല്ലടാ, എന്റെ ഹൃദയത്തിലെ ബൈപ്പാസ് ചെയ്താടാ എന്നെ വെറുതെ വെറുതെ.
കുഴപ്പമില്ല അണ്ണാ, കുഴപ്പമില്ല അണ്ണാ. കത്തി അറിയത്തില്ല, കത്തി അറിയത്തില്ല, കത്തി അറിയത്തില്ല, കത്തി അറിയത്തില്ല.
എറിയില്ലല്ലേ? എറിയില്ലല്ലേ? എറിയില്ലല്ലേ?
ഏയ് കത്തി അറിയത്തില്ല അണ്ണാ, കത്തി അറിയത്തില്ല അണ്ണാ.
എറിയില്ലല്ലേ?
വേറെ ഐറ്റം ഉണ്ട്, വേറെ ഐറ്റം കാണിക്കട്ടെ.
കാണിരി.
കത്തി അറിയത്തില്ല. ടണ്ടടേങ്.
എനിക്ക് ഉപ്പിട്ട് മതിടാ.
എന്തോന്ന്?
നാരങ്ങ.
അയ്യോ, നാരങ്ങ വെള്ളമല്ല, ഇത് അണ്ണന്റെ തല വെക്കാൻ പോവാണ്.
പിന്നെ
തല അനക്കല്ലേ അണ്ണാ?
വെച്ചോ. കത്തിയറിയില്ലല്ലേ?
കത്തി അറിയത്തില്ല.
ആ, എനിക്ക് കുഴപ്പമില്ല.
തല അനക്കല്ലേ?
ഇല്ല, അനക്കൂല.
തല അനക്കി കഴിഞ്ഞാൽ അണ്ണന്റെ തല പോവും.
ഓ.
പ്രിയമുള്ളവരെ, ഇനിയാണ് വെറൈറ്റി ആയിട്ട് നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ പെൺസിംഹം സുമ ഈ ചെറുനാരങ്ങ തലകുത്തി നിന്ന് അമ്പയ്യാൻ പോകും. കൈയടി, കൈയടി.
അടുത്തതായി അംബിക സർക്കസിന്റെ അവസാനത്തെ ഐറ്റം.
നിർത്തി. ഇത് അംബിക സർക്കസിന്റെ അവസാനത്തെ ഐറ്റം അല്ല, എല്ലാം അവസാനിപ്പിക്കാനുള്ള അവസാനത്തെ ഐറ്റം.
അണ്ണാ.
ചുമ്മാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.